കമൽ ചിത്രമായ നമ്മളിലെ പരിമളം എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ താരമാണ് ഭാവന. പിന്നീട് മികച്ച കഥാപാത്രത്തിലൂടെ തെന്നിന്ത്യയിലെ തിരക്കുള്ള താരമായി ഭാവന മാറി. കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് താരത്തിന്റെ വ്യക്തിജീവിതത്തിൽ വലിയൊരു തിരിച്ചടിയുണ്ടായത്. വെള്ളിത്തിരയിലും ജീവിതത്തിലും പടപൊരുതി തന്റേതായ ഇടം കണ്ടെത്തിയ വ്യക്തിയാണ് ഭാവന. നിരവധി പ്രതിബന്ധങ്ങൾ വന്നു ചേരുമ്പോഴും നീതിക്കു വേണ്ടിയുള്ള തന്റെ പോരാട്ടം തുടരുന്ന ഭാവന കേരളക്കരയ്ക്കും പോരാട്ടത്തിന്റെ പെൺപ്രതീകങ്ങളിൽ ഒരാളാണ്. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം തിളങ്ങുന്ന താരമാണ് ഭാവന. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചെത്തിയ ഭാവനയ്ക്ക് നിറഞ്ഞ കയ്യടിയും പ്രശംസയും കിട്ടിയിരുന്നു. സോഷ്യൽ മീഡിയയിലും തിളങ്ങി നിൽക്കുന്ന താരമാണ് ഭാവന. നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെ ഭാവന ആരാധക ഹൃദയം കീഴടക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ പുത്തൻ ഫോട്ടോഷൂട്ടിലൂടെ തരംഗമായി മാറുകയാണ് താരം. ഒരു റോയൽ ക്വീനിനെ പോലെ ചുവപ്പിന്റെ ശോഭയിൽ തിളങ്ങിയാണ് താരം. തീജ്വാലയുള്ള ചുവപ്പിന്റെ ഭംഗിയിൽ സങ്കീർണമായ ആരി ഡിസൈനും അതിൽ കണ്ണഞ്ചിപ്പിക്കുന്ന നാണയങ്ങളും ചേർത്തുള്ള ഒരു ഫ്ലയർ സ്കർട്ടും ടോപ്പും ഒപ്പമൊരു ലെങ്തി ഓവർകോട്ടും ചേർന്നുള്ള ഡിസൈനർ വെയറാണ് താരം ധരിച്ചിരിക്കുന്നത്. പാരമ്പര്യത്തിന്റെയും ഗ്ലാമറിന്റെയും തികഞ്ഞ മിശ്രിതമാണ് ഈ ഡിസൈനർ വെയർ. ഇതിനൊപ്പം അഭിനേത്രിയായ മൃദുല മുരളിയുടെ പ്യുവർ അല്ലൂർ എന്ന ആർട്ടിസാനൽ ജ്വല്ലറി കളക്ഷനിൽ നിന്നുള്ള പോർക്കി കുന്തൻ ആക്സസറീസാണ് ഭാവന ധരിച്ചിരിക്കുന്നത്.